ഡോ. വന്ദനാദാസ് കഴിഞ്ഞ വർഷം നമ്മളെല്ലാം വളരെ ഞെട്ടലോടെ കേട്ട ഒരു കൊലപാതക വാർത്തയായിരുന്നു അല്ലേ? ഡോക്ടർ വന്ദനാദാസിന്റെ മരണവും അതിനുശേഷം ഉണ്ടായ സംഭവങ്ങളൊക്കെ അറിയാവുന്നതാണ്. അപ്പോൾ ഡോക്ടർ വന്ദനയുടെ ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു സ്വന്തം നാട്ടിൽ സാധാരണക്കാർക്ക്, പാവപ്പെട്ടവർക്ക് വേണ്ടി ചെലവ് കുറഞ്ഞ ഒരു ആശുപത്രി എന്നത്. മകൾ പോയെങ്കിലും ആ അച്ഛനും അമ്മയും മകളുടെ ആ വലിയ സ്വപ്നത്തെ സാക്ഷാത്കരിക്കുകയാണ്. ഒരു ക്ലിനിക്ക് വന്ദനയുടെ ഓർമ്മയ്ക്കായി തുടങ്ങുന്നു. അതിനെക്കുറിച്ച് അറിയാം.
ഡോക്ടർ വന്ദനാദാസ് മെമ്മോറിയൽ ക്ലിനിക്ക് മകൾക്ക് വേണ്ടി അച്ഛനമ്മമാർ പണിതത്. ജീവിച്ചിരുന്നെങ്കിൽ ഈ സ്ഥലത്ത് ഒരു ചെറിയ ആശുപത്രി വന്ദന പണിയുമായിരുന്നുവെന്ന് അത്രമേൽ അവർക്ക് ഉറപ്പുണ്ട്.
ഇവിടുത്തെ സാധാരണക്കാരായ ആളുകളുമൊക്കെ ഇവിടെ വരുമ്പോൾ അവരുടെ ആവശ്യപ്രകാരം അവർ പറയുമായിരുന്നു, മോളെ ഞങ്ങളെയൊക്കെ ചികിത്സിക്കണം, ഞങ്ങൾക്ക് ബുദ്ധിമുട്ടാണ് എന്നിങ്ങനെ ആവശ്യം ഉന്നയിച്ചിട്ടുണ്ട്. അപ്പോൾ അവൾ പറയുമായിരുന്നു, നീ ജോലി കിട്ടി എവിടെ പോയാലും ആഴ്ച രണ്ട് ദിവസം ഞാനും എൻ്റെ കൂട്ടുകാരുമൊക്കെ ഇവിടെ വന്ന് നിങ്ങൾക്ക് കഴിയുന്ന അത്രയും ചികിത്സ തരുന്നതിനുള്ള ഒരു ക്രമീകരണം എൻ്റെ ഭാഗത്തുനിന്നുണ്ടാകുമെന്ന് പറഞ്ഞിരുന്നു.
വന്ദനയുടെ അമ്മ വസന്തകുമാരിക്ക് കുടുംബോഹരി കിട്ടിയ സ്ഥലത്താണ് ക്ലിനിക്ക് പണിതത്. ദേശീയ ജലപാതയോട് ചേർന്ന സ്ഥലം വന്ദനയ്ക്ക് വലിയ ഇഷ്ടമായിരുന്നു.
മോള് പഠിക്കുന്ന കാലത്ത് തന്നെ സാധാരണക്കാരായ ആളുകളുടെ ആളുകളുടെ ബുദ്ധിമുട്ടുകളും ദുഃഖങ്ങളുമൊക്കെ അറിയുവാൻ അറിയുവാൻ താല്പര്യപ്പെടുകയും അതിനനുസരിച്ച് അവരെയൊക്കെ സഹായിക്കണമെന്നുള്ള ഒരു മാനസികാവസ്ഥ വളരെ ചെറുപ്പം മുതലേ സ്കൂളുകൾ സ്കൂളിൽ പഠിക്കുന്ന മുതലേ ഉണ്ടായിരുന്ന ഒരു സാധു പെൺകുട്ടിയായിരുന്നു ഡോക്ടർ വന്ദനാദാസ്.
ഉദ്ഘാടനത്തിന് ശേഷം അധികം വൈകാതെ തന്നെ ചികിത്സ ആരംഭിക്കും. വന്ദനയുടെ സുഹൃത്തുക്കൾ ഉൾപ്പെടെയുള്ളവർ ക്ലിനിക്കിൽ സേവനം നൽകാമെന്ന് ഉറപ്പ് നൽകിയിട്ടുണ്ട്. ഹൗസ് സർജൻസി വിദ്യാർത്ഥിയായിരുന്ന വന്ദന രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ് പത്തിനാണ് കൊല്ലപ്പെട്ടത്. കൊട്ടാരക്കര താലൂക്ക് ആശുപത്രിയിൽ വൈദ്യപരിശോധനയ്ക്കായി പോലീസ് എത്തിച്ച കുടവട്ടൂർ സ്വദേശി സന്ദീപാണ് കൊലപാതകി. രഘുനാഥ് നാരായണൻ, Mathrubhumi News, ആലപ്പുഴ.
രഘു നമുക്കൊപ്പമുണ്ട്. രഘു, വന്ദന എന്നത് ഒരു നീറുന്ന ഓർമ്മ തന്നെയാണ് എല്ലാവർക്കും, അന്നത്തെ വാർത്തകൾ ശ്രദ്ധിച്ചിരുന്നവർക്കുമൊക്കെ. അപ്പോൾ അച്ഛനും അമ്മയും അനുഭവിക്കുന്ന വിഷമം എത്രത്തോളമാണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. എന്തായാലും മകളുടെ ആ വലിയ സ്വപ്നം അല്ലേ, നല്ലൊരു മനസ്സിനുടമ കൂടിയായിരുന്നു വന്ദന എന്നാണ് അച്ഛൻ്റെ വാക്കുകളിൽ നിന്ന് തന്നെ മനസ്സിലാവുന്നത്. അപ്പോൾ ആ സ്വപ്നത്തെ എങ്ങനെയെങ്കിലും പൂർത്തീകരിക്കാൻ കഴിയുന്നതിൻ്റെ ഒരു ഒരു ആശ്വാസം അനുഭവിക്കുകയായിരിക്കും ആ അച്ഛനമ്മമാർ അല്ലേ?
വന്ദനയുടെ ദാരുണമായ കൊലപാതകം റിപ്പോർട്ട് ചെയ്ത ഒരു മാധ്യമപ്രവർത്തകനാണ് ഞാൻ. അന്ന് കണ്ടതാണ് ഈ അച്ഛനെയും അമ്മയെയും. അന്ന് എത്രത്തോളം ദുഃഖം അവർക്കുണ്ടോ, ഇപ്പോഴും അവരാ ഞെട്ടലിൽ നിന്ന്, ആ ദുഃഖത്തിൽ നിന്ന് ഒരല്പം പോലും പുറത്തു വന്നിട്ടില്ല. നമ്മളോടൊക്കെ സംസാരിക്കുമ്പോൾ ഇടയ്ക്ക് കരയും, ഇടയ്ക്ക് തൊണ്ടയിടറിപ്പോകും. പലതവണ ഈ ആശുപത്രിയുടെ ഒന്ന് ഷൂട്ട് ചെയ്യാൻ വേണ്ടി പലതവണ ഞാൻ അവരെ ബന്ധപ്പെട്ടിരുന്നു. പക്ഷേ നമ്മളോടൊക്കെ സംസാരിക്കാനുള്ള ഒരു ബുദ്ധിമുട്ട് കൊണ്ട് ഇത്രയും നാൾ അവർ നീട്ടിവെക്കുകയായിരുന്നു. ഇപ്പോൾ അതിൻ്റെ ഒരു ഉദ്ഘാടനമായപ്പോൾ എന്തായാലും സംസാരിച്ചേ പറ്റൂ എന്ന് വാശി പിടിച്ചതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇന്ന് നമ്മളോട് സംസാരിച്ചത്. അത്രമേൽ മനോവിഷമത്തിലാണ്, അത്രമേൽ സങ്കടത്തിലാണ് ആ അച്ഛനും അമ്മയും ഉള്ളത്. വന്ദനയ്ക്ക് രണ്ട് ആഗ്രഹങ്ങളായിരുന്നു ഉള്ളത്. ഒന്ന്, അട്ടപ്പാടിയിലെ ആദിവാസി മേഖലയിൽ നവജാത ശിശുക്കൾ മരിക്കുന്നിടത്ത് ഒരു ചെറിയ ക്ലിനിക്ക് തുടങ്ങണം, സൗജന്യ സേവനം നൽകണം. ഒപ്പം തന്നെ അമ്മയുടെ കുടുംബ വീടായ തൃക്കുന്നപ്പുഴയിൽ കടലോര മേഖലയാണ്, മത്സ്യത്തൊഴിലാളികളൊക്കെ ധാരാളമുള്ള, സാധാരണക്കാരായ ജനങ്ങളൊക്കെ ധാരാളമുള്ള, കയർ മേഖലയിലൊക്കെ പ്രവർത്തിക്കുന്ന ധാരാളം സാധാരണക്കാരായ മനുഷ്യരുള്ള സ്ഥലമാണ്. അവിടെയും ഒരു ക്ലിനിക്ക് തുടങ്ങണം. ഒപ്പം തന്നെ അതിൻ്റെ തൊട്ട് മുൻപിലാണ് ദേശീയ ജലപാത. അവിടെ ചൂണ്ടയിടാനുമൊക്കെ വലിയ ഇഷ്ടമായിരുന്നു വന്ദനയ്ക്ക് എന്നാണ് അച്ഛനും അമ്മയും ഒക്കെ പറയുന്നത്. എന്തായാലും അത്തരത്തിലുള്ളൊരു ആഗ്രഹം ഇപ്പോൾ സഫലമായിരിക്കുന്നു. ഒപ്പം തന്നെ ഒരു അല്പം സങ്കടം മോഹൻദാസ് നമ്മളോട് പറഞ്ഞത്, ആ ഈ ആശുപത്രിയിലെ ക്ലിനിക്കിലേക്കുള്ള വഴി അത് പണിയുന്ന സമയത്തൊക്കെ അല്പം വീതി കൂടുതലായിരുന്നു. പക്ഷേ സർക്കാരിൻ്റെയൊക്കെ സ്ഥലം തന്നെയാണ്. പക്ഷേ ഇപ്പോൾ ചില ആളുകൾ ആ റോഡിൻ്റെയൊക്കെ വീതി കുറയ്ക്കുന്ന രീതിയിലൊക്കെ ആ വേലി കെട്ടിയിട്ടുണ്ട്. അതൊന്നും അത്ര നല്ല കാര്യമല്ല. പ്രത്യേകിച്ച് വളരെ ചുരുങ്ങിയ പൈസയിൽ, അതിനകത്ത് ലാഭമൊന്നും അവർ പ്രതീക്ഷിക്കുന്നില്ല. വന്ദനയുടെ സുഹൃത്തുക്കളടക്കം ചികിത്സയ്ക്കൊക്കെ എത്താമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് വലിയ ലാഭമൊന്നും പ്രതീക്ഷിക്കുന്നില്ല. പക്ഷേ ഒരു ക്ലിനിക്ക് നടത്തിക്കൊണ്ട് പോകണമെങ്കിൽ ശരാശരി രണ്ട് ലക്ഷം രൂപ പ്രതിമാസം വേണ്ടി വരും ഈ സ്റ്റാഫിനൊക്കെ ശമ്പളം കൊടുക്കേണ്ടത്. അതിന് വേണ്ടി ഒരു തുച്ഛമായ ഫീസ് മാത്രം വാങ്ങിച്ചുകൊണ്ട് ക്ലിനിക്ക് പ്രവർത്തിക്കാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. ഒരു ആശുപത്രി, ഒരു ചെറിയ ക്ലിനിക്കാണെങ്കിലും നാട്ടിൽ വരുന്നത് നാട്ടുകാർക്കെല്ലാം പ്രയോജനപ്രദമാണ്. അതുകൊണ്ട് അതിന് പരമാവധി സഹായം നൽകുകയാണ് നാട്ടുകാരൊക്കെ ചെയ്യേണ്ടത്. അങ്ങനെ ഉണ്ടാകുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ഗവർണറാണ് ഉദ്ഘാടനത്തിനെത്തുക. സുരേഷ് ഗോപിയും എത്തുന്നുണ്ട്. അങ്ങനെ രാഷ്ട്രീയക്കാരൊക്കെ എത്തുന്നുണ്ട്. ക്യാൻസർ രോഗ വിദഗ്ധൻ ഗംഗാധരൻ ഡോക്ടർ എത്തുന്നുണ്ട്. അവരുടെയൊക്കെ സേവനം ഭാവിയിൽ ഒരു കുറച്ച് ഒരു മാസത്തിൽ ഒരിക്കലെങ്കിലും കിട്ടുന്ന രീതിയിലേക്ക് ഈ ക്ലിനിക്കിനെ ചെറിയൊരു ആശുപത്രിയായി മെച്ചപ്പെടുത്തുക എന്നുള്ളതാണ് വന്ദനയുടെ അച്ഛൻ്റെയും അമ്മയുടെയും ആഗ്രഹം.
ശരി രഘു, എന്തായാലും വന്ദന ഉണ്ടായിരുന്നെങ്കിൽ ഒരുപാട് നന്മകൾ അല്ലേ മറ്റുള്ളവരിലേക്ക് പ്രസരിപ്പിക്കാൻ ആ പെൺകുട്ടിക്ക് കഴിയുമായിരുന്നു. അത് സാധ്യമായില്ല. പക്ഷേ ഈ ക്ലിനിക്കിലൂടെ വന്ദന മനസ്സിൽ കരുതിയ സ്നേഹവും നന്മയും ഒക്കെ സാധാരണക്കാരിലേക്ക് എത്താൻ കഴിയട്ടെ, അതിനൊരു വഴിയൊരുങ്ങട്ടെ എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ശരി.